ചരിത്രത്തിലെ ചില പൊളിച്ചെഴുത്തുകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സാഹിത്യരംഗത്തെ നമ്മുടെ ചില ചരിത്ര വിശ്വാസങ്ങളെ കുറിച്ചുള്ള ചർച്ചയാണ് തുടങ്ങുന്നത്. നമുക്കറിയാം, പി എസ് സി ടെസ്റ്റിനൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്നാണ് മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? കണ്ണുമടച്ചുകൊണ്ട് തന്നെ നമ്മൾ പറയും കുന്ദലത. അപ്പു നെടുങ്കാടി എഴുതിയ കുന്ദലത എന്ന പുസ്തകമാണ്, എന്ന നോവലാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. കുട്ടികൾ പരീക്ഷയ്ക്ക് എഴുതാറുണ്ട്. എന്നാൽ ലക്ഷണയുക്തമായ നോവൽ ഏതാണ് എന്ന് ചോദിച്ചാൽ ചന്തുമേനോൻ്റെ ഇന്ദുലേഖ എന്നും നമുക്ക് നമ്മൾ ഉത്തരമെഴുതും. അപ്പോൾ ലക്ഷണയുക്തമായ നോവൽ ഇന്ദുലേഖയാണ് എങ്കിൽ ലക്ഷണയുക്തമല്ലാത്ത നോവലുകൾ വേറെ ഉണ്ടായിരുന്നു, അതിൽപ്പെട്ടതാണ് കുന്ദലത എന്ന് വരും. അപ്പോൾ കുന്ദലത എഴുതിയത് അപ്പു നെടുങ്കാടിയാണ്, കോഴിക്കോട്ടുകാരനാണ്, നമുക്കറിയാം. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് സ്ഥാപിച്ചതും അദ്ദേഹമാണ്, നെടുങ്കാടി ബാങ്ക്. അപ്പോൾ ഈ അപ്പു നെടുങ്കാടി എഴുതിയ നോവൽ പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. അത് യഥാർത്ഥത്തിൽ അതൊരു സ്വതന്ത്ര കൃതിയല്ല. സിംബലിൻ എന്ന പേരുള്ള ഒരു ഷേക്സ്പിയർ നാടകത്തിൻ്റെ ഒരു മലയാളീകൃത പിന്നെ രൂപമാണ് ഈ പിന്നെ കുന്ദലത. സിംബലിൻ എന്നാണ് ആ നാടകത്തിൻ്റെ പേര്, ഷേക്സ്പിയർ നാടകമാണ്. അപ്പോൾ എന്നാൽ അതിനു മുമ്പ് നോവലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനു മുമ്പ് എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ പുല്ലേലി കുഞ്ചു എന്നൊരു നോവൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ, അതായത് കുന്ദലത പ്രസിദ്ധീകരിക്കുന്നതിനും അഞ്ചു കൊല്ലം മുമ്പ് ആർച്ച് ഡീക്കൻ കോശി എന്ന ഒരാൾ എഴുതിയ ഒരു പുസ്തകം നിലവിലുണ്ട്. അതിൻ്റെ പേര് പുല്ലേലി കുഞ്ചു എന്ന. ഈ പുല്ലേലി കുഞ്ചു എന്ന നോവൽ ലക്ഷണയുക്തമല്ലെങ്കിലും കുന്ദലതയ്ക്ക് അഞ്ചു കൊല്ലം മുമ്പ് എഴുതിയതാണ്. നോവൽ രൂപത്തിലെഴുതിയ ഒരു പൂർണ്ണമായും ഒരു മലയാള ചുറ്റുപാടുകളിൽ, മലയാള സന്ദർഭത്തിൽ, മലയാള സംഭാഷണങ്ങൾ ഉപയോഗിച്ച് മലയാളത്തിലെ സാധാരണ പിന്നെ കേരളീയ കഥാപാത്രങ്ങൾ ഉപയോഗിച്ച് എഴുതപ്പെട്ട ഒരു നോവൽ രൂപമാണ് പുല്ലേലി കുഞ്ചു. ആർച്ച് ഡീക്കൻ കോശിയാണ് എഴുതിയത്. എന്നാൽ അതിനു മുമ്പ് മറ്റൊരു നോവൽ കൂടി ഉണ്ടാ എഴുതിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ കൊളിൻസ് മദാമ്മ എഴുതിയതാണ്. കൊളിൻസ് എന്ന് പറയുന്ന ഒരു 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 യൂറോപ്യൻ ലേഡി എഴുതിയ പിന്നെ കൃതിയാണ് ഘാതകവധം. സ്ലേയർ സ്ലെയിൻ എന്ന ഇംഗ്ലീഷ് നോവലിനെ ആസ്പദമാക്കി എഴുതിയതാണ് ഘാതകവധം എന്ന നോവൽ. അപ്പോൾ ഈ കുന്ദലതയ്ക്ക് മുമ്പ് തന്നെ രണ്ട് നോവലുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഒന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച സ്ലേവർ സ്ലൈൻ എന്ന ഇംഗ്ലീഷ് നോവലിൻ്റെ മലയാളീകൃത വിവർത്തനമായ ഘാതകവധം. ഈ ഘാതകവധം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് പുല്ലേലി കുഞ്ചു പ്രസിദ്ധീകരിച്ചത്. വീണ്ടും അഞ്ചു കൊല്ലം കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് കുന്ദലത. അപ്പോൾ ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് അതിനു മുമ്പ് ആ അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ഏഴിൽ പ്രസിദ്ധീകരിച്ച ഘാതകവധത്തിന് മുമ്പ് എന്തെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും നോവൽ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ എന്നാണ് ഇനി പരിശോധിക്കേണ്ടത്. മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രം നമുക്കറിയാം, തലശ്ശേരിയിൽ നിന്നും കല്ലച്ചിലടിച്ച് പ്രസിദ്ധീകരിച്ച രാജ്യസമാചാരം എന്ന പത്രമാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് രാജ്യസമാചാരം എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വാർത്തകളാണ് എന്നാണ്. യഥാർത്ഥത്തിൽ അതല്ല, അത് സ്വർഗരാജ്യത്തിലെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. മതപ്രചരണത്തിന് വേണ്ടി പിന്നെ നമ്മുടെ തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചാണ് രാജ്യസമാചാരം. രണ്ടാമത് അത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. അതിനുശേഷം പ്രസിദ്ധീകരിച്ചവരാണ് പശ്ചിമോദയം. പശ്ചിമോദയം വാർത്താപത്രിക ആയിരുന്നില്ല, മറിച്ച് അത് ചില ശാസ്ത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിരുന്നു. എന്നാൽ വാർത്താപത്രികയായി കോട്ടയത്തുനിന്ന് പ്രസിദ്ധീകരിച്ച ആദ്യത്തെ വാർത്താപത്രമെന്ന് പറയുന്നത് ജ്ഞാനനിക്ഷേപം എന്നാണ് അതിൻ്റെ പേര്. ഈ ജ്ഞാനനിക്ഷേപത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് ആഗസ്റ്റ് മാസം ലക്കത്തിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ച ഒരു നോവലുണ്ട്. ആ നോവലിൻ്റെ പേര് ജാതിഭേദം ഒരു സംഭാഷണം എന്നാണ്. ജാതിഭേദം ഒരു സംഭാഷണം. ആ നോവൽ എഴുതിയിരിക്കുന്നത് ആർച്ച് ഡീക്കൻ കോശിയാണ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ പുല്ലേലി കുഞ്ചു എഴുതിയ ആർച്ച് ഡീക്കൻ കോശിയാണത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആർച്ച് ഡീക്കൻ കോശി ആയിരത്തി എണ്ണൂറ്റി അറുപത് ഓഗസ്റ്റ് മാസം മുതൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ ജാതിഭേദം ഒരു സംഭാഷണം എന്ന നോവൽ കുറച്ചുകൂടി പരിഷ്കരിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ പുറത്തിറക്കിയ നോവലാണ് പുല്ലേലി കുഞ്ചു.
എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡശ പ്രസിദ്ധീകരിച്ച നോവലും പുല്ലേലി കുഞ്ചുവാണ്. മലയാളത്തിൽ ആദ്യമായി അച്ചടിച്ച് പുറത്തിറക്കിയ സ്വതന്ത്ര കൃതിയും പുല്ലേലി കുഞ്ചുവാണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ നോവലായ മലയാള സന്ദർഭത്തിലും സാഹചര്യത്തിലും കഥാപാത്രങ്ങളെയും പിന്നെ ഉൾക്കൊണ്ടുകൊണ്ട് എഴുതിയ പുല്ലേലി കുഞ്ചുവിനെ വളരെ ബോധപൂർവം നമ്മുടെ സാഹിത്യ ചരിത്രകാരന്മാർ പുറന്തള്ളിയിരിക്കുകയാണ്. പകരം ആ സ്ഥാനത്തേക്ക് കുന്ദലതയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കുന്ദലത ഒന്ന്, അതൊരു വിവർത്തന കൃതിയാണ്. സിംബലിൻ എന്ന് പറയുന്ന ഒരു നോവലിൻ്റെ, ഒരു നാടകത്തിൻ്റെ, ഒരു ഷേക്സ്പിയർ നാടകത്തിൻ്റെ മലയാള വിവർത്തനമാണ്. അതുകൊണ്ട് തന്നെ അത് മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര കൃതി എന്ന് പറയാൻ കഴിയില്ല. ഇനി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ആദ്യം പ്രസിദ്ധീകരിച്ച ഘാതകവധം, അതും നമുക്ക് സ്വതന്ത്ര കൃതി എന്ന് പറയാൻ കഴിയില്ല. അത് സ്ലേയർ സ്ലൈം എന്ന് എന്ന ഇംഗ്ലീഷ് കൃതിയുടെ മലയാള വിവർത്തനമാണ്. അപ്പോൾ രണ്ട് തരത്തിൽ മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര കൃതി അല്ലെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ നോവൽ എന്ന് പറയാവുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ജ്ഞാനനിക്ഷേപം എന്ന് പറയുന്ന വാർത്താപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ജാതിഭേദം ഒരു സംഭാഷണം എന്ന നോവൽ, പിന്നീട് പുല്ലേലി കുഞ്ചുവായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച പുല്ലേലി കുഞ്ചു എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ആ പിന്നെ നോവലാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ആദ്യത്തെ നോവൽ, മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡശ പ്രസിദ്ധീകരിച്ച നോവൽ അത് പുല്ലേലി കുഞ്ചുവാണ്. പക്ഷേ ആ പുല്ലേലി കുഞ്ചുവിനെ നമ്മളെ ചരിത്രകാരന്മാർ പല പല കാരണങ്ങളാൽ ഇതിനെ ഇന്ന് പട്ടികയിൽപ്പെടുത്താതെ പുറന്തള്ളിയിരിക്കുകയാണ്. അപ്പോൾ ലക്ഷണയുക്തമായ നോവൽ ആദ്യത്തേത് ചന്തുമേനോൻ്റെ ഇന്ദുലേഖയാണെങ്കിൽ ലക്ഷണയുക്തമല്ലാത്ത മലയാളത്തിലെ ആദ്യത്തെ നോവൽ പുല്ലേലി കുഞ്ചുവാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. പക്ഷേ പി എസ് സിയിലേക്ക് വരുന്ന ചോദ്യാവലിയിലോ മറ്റേതെങ്കിലും പിന്നെ വല്ല ക്വിസ് പ്രോഗ്രാമിലോ ഒക്കെ നമ്മൾ കുന്ദലത എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് മാർക്ക് കിട്ടുകയുള്ളൂ. ചരിത്രത്തിലെ ഏറ്റവും വലിയ കാപട്യങ്ങളിൽ ഒന്നാണ് മലയാളത്തിലെ ആദ്യത്തെ നോവൽ കുന്ദലത എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് ആർച്ച് ഡീക്കൻ കോശി എഴുതിയ പിന്നെ പുല്ലേലി കുഞ്ചു എന്ന കൃതിയാണ്. അതിൻ്റെ റീപ്രിൻ്റ് ഇപ്പോൾ നമുക്ക് പിന്നെ കമ്പോളത്തിൽ വാങ്ങാൻ ലഭിക്കും. നന്ദി, നമസ്കാരം.